അങ്ങനെ ഒരു നാലാളുടെ കഞ്ഞിയിൽ പാറ്റിയിട്ട് അവരൊന്നും കഞ്ഞി കുടിക്കാതിരിക്കുമ്പോൾ സായികൃഷ്ണനെ സന്തോഷം ചിരിച്ചില്ലേ, പൊങ്കാലകൾ തുടങ്ങിക്കോ, എനിക്കെല്ലാം സായിക്ക് വേണ്ടിയിട്ട്. ഇൻഫ്ലുവൻസർ ആണ്, യൂട്യൂബർ ആണെന്ന് പറയുന്ന ഷഫീന ബീവിയെ പോലെയുള്ള വ്യക്തികൾ ഇതൊക്കെ നിന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ നീ ആര്? ഇന്ത്യയിലെ കോടതിയാണോ? ടോണിച്ചായന്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഇയാൾ ഇച്ചിരി ഓവറല്ലേ, ഇതൊക്കെ കുറച്ച് കാട്ടിക്കൂട്ടായങ്ങളല്ലേ, എല്ലാം സ്ക്രിപ്റ്റഡ്, അങ്ങനെ ഫീൽ ചെയ്യാത്ത വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ വിചാരിക്കും വേണ്ട, കുറച്ച് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഫീസ് കൊടുക്കുന്നു, വീടുണ്ടാക്കി കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ കുറച്ച് ഓവറായാൽ എന്താ കുഴപ്പം? ഇപ്പൊ നമുക്ക് അച്ചായിന്റെ ഓവറാക്കി ചളവാക്കി കൊളവാക്കിയ ഒരു വീഡിയോ കണ്ടാലോ?
അഞ്ചാട് മുമ്പിൽ കൊണ്ട് എറിഞ്ഞു കൊടുക്ക്, അച്ചായൻ തന്നു എന്ന് പറ. 2,86,000 രൂപ. അയ്യോ അയ്യോ.
ഇപ്പൊ നമ്മൾ കണ്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കാണാം. ഈവൻ അവര് വളരെ ആത്മാർത്ഥമായിട്ടാണ് അച്ചായിന്റെ കാലിൽ വീണു എന്ന് തന്നെ വിചാരിക്കുക. അത് എടുത്ത് വീഡിയോ നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ അച്ചായ? അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഓവറാക്കി ചളവാക്കി കൊളവാക്കി എന്ന് പറയുന്നത്. പോകട്ടെ. സത്യത്തിൽ ഈ വീഡിയോ എടുക്കണ മുമ്പ് ഞാൻ ഒരുപാട് വട്ടം ആലോചിച്ചു ആരുടെ സൈഡ് പിടിക്കണം. അച്ചായിന്റെ സൈഡ് പിടിക്കുവാണെങ്കിൽ അതിനെ മനുഷ്യത്വം എന്ന് പറയും. അപ്പുറത്തെ സൈഡ് പിടിക്കുവാണെങ്കിൽ നമ്മൾ നിയമങ്ങളൊക്കെ കൃത്യമായി പാലിച്ച് എല്ലാ കാര്യങ്ങളിലും ഒരു തെറ്റും കുറ്റും വരാത്ത നമ്മുടെ സീക്രട്ട് ഏജന്റ് നമ്മുടെ സൈഡ് ആ ഒരു ടൈപ്പായിരിക്കണം. ഇപ്പൊ കുറെ ആൾക്കാർ ചിരിച്ചില്ലേ, പൊങ്കാലകൾ തുടങ്ങിക്കോ, എനിക്കെല്ലാം സായിക്ക് വേണ്ടിയിട്ടുള്ളത്. കാരണം കൃത്യമായി നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ കൃത്യമായി പരിപാലിച്ചുകൊണ്ട് അതിലൊരു കോംപ്രമൈസിനും നമ്മുടെ സായിനെ കിട്ടത്തില്ല. സോ പുള്ളിക്കാരനാണ് ഈ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി അച്ചായൻ കംപ്ലീറ്റ് ഫ്രോഡാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടു. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലിട്ടത് ഇങ്ങനെ കുലങ്കഷിതമായി ഒരുപാട് ചിന്തിച്ചു. ഒരുപാട് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എനിവേ ഞാൻ മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കാനാണ്. ഇനിയിപ്പോ ഈ സീക്രട്ട് ഏജന്റ് സായി പറയുന്നത് പോലെ ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് കൊടുത്ത സ്ഥലം, അതിന്റെ മേലെ തറ, അതിന്റെ മേലെ ഇയാൾ വീട് കെട്ടിക്കൊടുത്തിട്ട് ആ വീടിന്റെ ഫുൾ ക്രെഡിറ്റ് ടോണിച്ചായനെടുത്തു. സായി കണ്ടുപിടിച്ച വലിയൊരു കണ്ടുപിടുത്തമാണ് കേട്ടോ. ഇതെന്താ കുഴപ്പമെന്ന് പറയോ? നമ്മളാണെങ്കിൽ ആർക്കിട്ടും ഒന്നും കൊടുക്കത്തില്ല. ഇനിയിപ്പൊ പറയാൻ പോകുന്ന അടുത്തൊരു കമന്റ്, ഞാൻ കൊടുത്തത് നിങ്ങൾ കണ്ടോ, ഞാൻ ഈ കൈ കൊടുക്കുന്നത് ഈ കൈ അറിയില്ല, ഞാൻ കൊടുക്കുന്നത് നാട്ടുകാരെ കാണിച്ചു കൊടുക്കില്ല. കൊടുക്കാത്തവർക്കൊക്കെ ഇങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. അല്ലാതെ ഒന്നും കൊടുക്കാതിരുന്നിട്ട് ഇങ്ങനെ വന്നിരുന്ന് തള്ളുമ്പോ ആൾക്കാർ ചോദിക്കുമ്പോ നമുക്ക് എന്തെങ്കിലും മറുപടി വേണ്ടേ? ഞാൻ ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട്, അതൊരാളെ പോലും അറിയിക്കാതെ എൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ പറഞ്ഞ് തൽക്കാലം നമ്മുടെ സായണ്ണ നീ തടി തപ്പിക്കോ. സത്യത്തില് ഇവനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോ, ഈ സായിയെ കുറിച്ചൊക്കെ ഓർക്കുമ്പോ ഇടയ്ക്ക് എനിക്ക് പുച്ഛം തോന്നാറുണ്ട്. കാരണം താനിട്ട് ഒന്നും ചെയ്യത്തില്ല, എന്നാ എന്തെങ്കിലുമായിട്ട് ആർക്കെങ്കിലും ഒരു നേരത്തായിരിക്കെങ്കിലും അയാൾ അയാളുടെ പൈസ എടുത്ത് കൊടുക്കുന്നുണ്ടല്ലോ. അയാൾ അധ്വാനിച്ച അയാൾ ഉണ്ടാക്കിയ ക്യാഷിൽ നിന്ന് വേണ്ട, നീ ഒരുപാട് തെളിവുകൾ കൊണ്ടുവന്നു. ഇയാൾ മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ക്യാഷ് ചോദിച്ച് മേടിച്ച് ആ ക്യാഷിൽ നിന്നൊക്കെയാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. അത് നമുക്ക് കഴിയുന്നുണ്ടോ? ഈ സായി എന്ന് പറയുന്ന വ്യക്തി കഴിയുന്നുണ്ടോ? എനിക്ക് കഴിയുന്നുണ്ടോ? അയാൾ അയാളുടെ ടൈം എടുത്ത് ആരെങ്കിലുമൊക്കെ കോണ്ടാക്ട് ചെയ്ത് ഉള്ള ആളുകൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ മുന്നോട്ട് വന്നെങ്കിൽ അതിനിപ്പോ എന്താ കുഴപ്പമെന്നാ ചോദിക്കുന്നത്. ലൈഫ് മിഷന്റെ ഭാഗമായി ഭൂമി കിട്ടി, തറ പണിത് കൊടുത്തു. പക്ഷെ അതിന്റെ മേലൊരു വീടായിട്ടില്ല. അതിന് ആരെങ്കിലും മുന്നോട്ട് വന്ന് ഹെൽപ്പ് ചെയ്ത് ഒരു വീടായി ആ വീട്ടുകാർക്ക് സേഫായി മഴയും മഞ്ഞൊന്നും കൊള്ളാതെ കിടക്കാനായിട്ട് ഒരു കൂര കിട്ടിയതാണ് ഇവിടെ പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ, ആ വീട് പണി കഴിയാതെ ആ തറ അങ്ങനെ തന്നെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സായികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇതിനു വേണ്ടി ഘോരഘോരം വാദിച്ച് ഗവൺമെന്റിന്റെ അടുത്തൊക്കെ പോയിട്ട് നിങ്ങൾ പറയുന്നുണ്ട്, ടോണി ചായൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ഗവൺമെന്റിന്റെ അടുത്ത് പോയി നിങ്ങൾ എന്തുകൊണ്ടാണ് വീട് പണിത് കൊടുക്കാത്തത്, നിങ്ങൾ പണിത് കൊടുക്കാത്ത കാരണം ഞാൻ പണിത് കൊടുത്തു, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ലീഗലി പോകാം. നീയും ഒരു ഇന്ത്യൻ സിറ്റിസൺ ആണല്ലോ, എന്തുകൊണ്ട് അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ഉയർത്തിക്കൂടാ? ദേ നിങ്ങൾ പണിത് കൊടുക്കാത്ത കാരണം ഈ ടോണി ചായൻ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ മുന്നോട്ട് വന്ന് വീട് പണിത് കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് സായികൃഷ്ണന് മുന്നോട്ട് വരാലോ. അങ്ങനെ ഒരു ഇന്ത്യൻ പൗരനായ നിങ്ങൾക്കും അതിന്റെ ഒരു ഉത്തരവാദിത്തത്തില്ലേ മറ്റുള്ള ആളുകളോട് ചെയ്യേ ചെയ്യേ എന്ന് അങ്ങനെ വെറുതെ ഇരുന്ന് തള്ളിയോണ്ട് കാര്യമില്ലല്ലോ. സ്വന്തമായിട്ട് ഒന്നും ചെയ്യത്തില്ല. പക്ഷെ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാനും എല്ലാവർക്കും ഒരു 10 പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം എന്നാ ഞാൻ പറഞ്ഞത്, ഒരുപാട് നേരമോ അല്ലെങ്കിൽ അവരെ ജീവിതകാലം മൊത്തം ഏറ്റെടുക്കണ കാര്യമില്ല. ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ആ മനുഷ്യന് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് അത് എങ്ങനെങ്കിലും ആയിക്കോട്ടെ, ആളുകളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടോ അല്ലെങ്കിൽ അയാളുടെ അധ്വാനത്തിൽ നിന്നോ എങ്ങനെ കൊടുത്താലും അത് അയാൾ കൊടുക്കുന്നുണ്ടല്ലോ. അത് കൊടുക്കാതെ ചുമ്മാ കുത്തിയിരുന്ന് ആളുകളെ വിമർശിക്കാൻ അതിനൊരു ചെലവില്ല. വലിയ ചാനലാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അണ്ണാ, ഭയങ്കര കോണ്ടന്റ് ക്ഷാമാണ്. അതാണ് ഇതുപോലെയുള്ള ആളുകളെ തേടി പിടിച്ച് അയ്യോ ഞാനിനി ഇന്ന് ആരെ എടുത്തിട്ട് കൊല്ലുമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഒരു മനുഷ്യനെ തന്നെ, അതായത് ഇനി ഒരു വ്യക്തികളും ഞാൻ മാത്രം അരി ഭക്ഷണം കഴിച്ച് ജീവിച്ചാൽ മതി, ഒരു വ്യക്തികളെയും ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ അവരെ സമ്മതിക്കരുത്. കാരണം ഇനിയും ഏതെങ്കിലും ചാരിറ്റികളിൽ ഒരുപാട് തട്ടിപ്പുകൾ നടത്തുന്ന ആളുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഒരാളും ഈവൻ ഈ ടോണി ചായനാണെങ്കിൽ പോലും അയാൾക്ക് ഒരു ബെനിഫിറ്റ് ഇല്ലാത്ത ഒരു കാര്യമായിട്ട് മുന്നോട്ട് വരത്തില്ല. ഞാനത് സമ്മതിക്കുന്നു, 100% സമ്മതിക്കുന്നു. അയാൾ അതിലൂടെ അയാളുടെ കമ്പനിക്ക് വേണ്ടിയുള്ള അഡ്വർടൈസ്മെന്റും പ്രൊമോഷൻസും ഒക്കെ നടത്തുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ലെന്ന്, ഒരിക്കലും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അത് വഴിയായിട്ട് ആർക്കും ഒരു ദ്രോഹമില്ലാതെ അയാൾ ഒരു 4 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ, 4 പേർ വേണ്ട ഒരാൾക്കെങ്കിലും ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും അത് കഴിയുന്നില്ലല്ലോ. നമുക്ക് കഴിയാത്ത ഒരു കാര്യം മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിൽ പോയി കുത്തിയിരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി അതിനി ചെയ്യിക്കാൻ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്, ആരെയും സഹായിക്കരുത്. അങ്ങനെ സ്വാർത്ഥനാവാതെ അയാൾ അയാൾക്ക് കിട്ടേണ്ട ഒരു വിഹിതം നാട്ടുകാർക്ക് കൊടുക്കുന്നു. ഞാൻ അയാളെ പുണ്യാളനായിട്ടൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ അതിൽ അയാൾക്ക് അയാളുടേതായ ബെനിഫിറ്റുകൾ ഉണ്ടാകും. അല്ലാതെ ഒരു വ്യക്തികളും ഞാൻ വിശുദ്ധനാണ് നാട്ടുകാർ അങ്ങനെയൊന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചതൊന്നുമല്ല, അതിനൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷെ ആ ഒരു സഹായം പോലും ഇപ്പൊ സായിയെ പോലുള്ള ഒരു വ്യക്തിക്ക് മേ ബി അങ്ങനെ ഒരു സഹായം കിട്ടേണ്ട അത്യാവശ്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇപ്പൊ നമ്മൾ പല വീഡിയോകളും നമുക്ക് കാണിക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അവർക്കൊക്കെ ഒരു ചെറിയ ഹെൽപ്പ് കിട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസ കിട്ടാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വലിയ കാര്യമായിരിക്കും. ഞാൻ പറയണ്, വീഡിയോ ചെയ്യാൻ ടോപ്പിക് ഇല്ലെങ്കിൽ ഇതേ ഒരുപാട് തട്ടിപ്പുകൾ നടത്തി ഒരുപാട് പേരുടെ പൈസയൊക്കെ തട്ടിച്ചുകൊണ്ട് പോയിട്ട് ഈ സമൂഹത്തിൽ ഞാൻ വലിയ ഇൻഫ്ലുവൻസർ ആണ്, യൂട്യൂബർ ആണെന്ന് പറയുന്ന ഷഫീന ബീവിയെ പോലെയുള്ള വ്യക്തികൾ ഒരുപാട് തെളിവുകൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നിന്റെ ഒന്നും നാവ് പൊന്തത്തില്ല. കാരണം അവരെ കുറിച്ചൊക്കെ സംസാരിച്ചാൽ താത്തെടുത്ത് ഒടുക്കൂലേ. അതിനു പകരം മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്ത് മറ്റുള്ളവരുടെ ജീവിതത്തിന് താങ്ങായി നിൽക്കുന്ന വ്യക്തികളെ തന്നെ തേടി പിടിച്ച്, കാരണം പുള്ളിക്കാരനൊക്കെ പറയുമ്പോഴല്ലേ നാലാളുകൾ ആ വിഷയം കുറച്ചും കൂടി ചർച്ചാ വിഷയമാക്കി, അങ്ങനെ ഒരു നാലാളുടെ കഞ്ഞിയിൽ പാറ്റിയിട്ട് അവരൊന്നും കഞ്ഞി കുടിക്കാതിരിക്കുമ്പോൾ സായികൃഷ്ണന് സന്തോഷമായി. ഇവിടെ ഇപ്പൊ ഇയാൾ കൊണ്ടുവന്ന് ഒരുപാട് നിയമങ്ങൾ വെക്കും, അല്ലെങ്കിൽ ടോണി ചായന്റെ പേരിൽ ഒരുപാട് കുറ്റങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയെ കുറിച്ച് നമ്മൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ ഒരുപാട് കുറ്റങ്ങൾ. ഞാനൊരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്, പക്ഷെ നമുക്കിതൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് കാണാം, എന്നിട്ട് നമുക്ക് തിരിച്ചു കാണാം.
നിങ്ങൾക്ക് ചെയ്തു തന്നത് ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടോ? ഇവിടെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
3, 1.5, 4 ലക്ഷം രൂപ
അത് നമ്മൾ എവിടെ വേണമെങ്കിൽ കോടതി വേണമെങ്കിലും ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയൂ.
ഇവർ സത്യം അവർ പറഞ്ഞതാണ് വീഡിയോയ്ക്ക്. ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. കഷ്ടം. ഇതാണ് ഇതിന്റെ എഗ്രിമെന്റ്. അതായത് ഇവർക്ക് മേസ്തിരിക്ക് 3 ലക്ഷം കൊടുത്തതും ഇവർക്ക് 1.5 ലക്ഷം കൊടുത്ത്, ഇവർക്ക് 1.5 ലക്ഷം കൊടുത്തു, കൂടാതെ 3 ലക്ഷം കൊടുത്തതിന്റെ കൂടെ എഗ്രിമെന്റ് ആണ് ഇത്. ഈ എഗ്രിമെന്റും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവും. ഒരിക്കലും ഞാൻ കള്ളത്തരം കാണിക്കില്ല. അച്ചായന് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. അച്ചായനെ ഒന്നുമില്ലായ്മ തുടങ്ങിയതാണ്. കാശ് മുഴുവൻ ഞാൻ പാവം കൊണ്ട് മാറ്റി വെച്ചവനാണ്. ഇനിയും ചെയ്യും. ആരൊക്കെ തടഞ്ഞാലും ചെയ്യും. എന്നെ തടയാൻ പറ്റുന്ന ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ആർക്കും
ഈ വീഡിയോ തുടങ്ങിയപ്പോ ഞാൻ ഓക്കെ, പിന്നെ അത് പോയി പോയി വരുമ്പോ അച്ചായന്റെ അഭിനയങ്ങളിലേക്ക് പോകും. നമുക്ക് എന്താ പറയാ, ഈ വീഡിയോ രണ്ട് തരത്തിലെടുക്കാം. ഇപ്പൊ ഇയാളെ കുറിച്ച് നമുക്ക് പുച്ഛിച്ച് എന്താണ് അച്ചായി കാട്ടിക്കൂട്ടുന്നത്, എന്തൊരു അഭിനയമാണെന്ന് നിർത്തിപ്പോടോ എന്ന് പോലും നമുക്ക് ഫീൽ ചെയ്യുന്ന വാക്കുകളാണ് അല്ലെങ്കിൽ ആള് കാട്ടിക്കൂട്ടുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിലോ ആ വീഡിയോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഓവർ ആക്ടിങ് ആണ് അച്ചായൻ. അപ്പൊ അച്ചായൻ ഇനി സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ കുറച്ചും കൂടി ലളിതമാക്കി, ഇങ്ങനെയൊന്നും അഭിനയിക്കേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് കൊടുക്കണ സഹായം നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ വീഡിയോ മാത്രം മതി. ഇത്രയും ഇമോഷണലൊക്കെ ആയി കാണിക്കുമ്പോൾ നമുക്കതിൽ ഒരു എന്താ പറയുക, ഒരു ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളവർക്ക് പൈസ കൊടുക്കുന്നുണ്ടായിരിക്കും, സഹായിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ നമുക്ക് ഫീൽ ചെയ്യുന്നത് നമ്മൾ അവരുടെ ഒരു ദാരിദ്ര്യം അല്ലെങ്കിൽ അവരുടെ ഒരു അവസ്ഥയെ അതിനെ എടുത്തുകൊണ്ടുവന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്ത് അതിലൂടെ നിങ്ങൾക്ക് കുറച്ച് പ്രൊമോഷനും നിങ്ങൾക്കതുകൊണ്ട് വളരെയധികം ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ആ മനുഷ്യരുടെ അവസ്ഥ ഇതുപോലെ കൊണ്ടുവന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചോ, വീഡിയോ കാണിച്ചോ. പക്ഷെ ഇത്രയ്ക്കും ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അവർക്ക് ആരോ സ്ക്രിപ്റ്റ് പറഞ്ഞു കൊടുത്ത്, ഈവൻ നേരത്തെ കാണിച്ച വീഡിയോ പോലും ആ കുട്ടികൾ വന്ന് കാല് പിടിക്കുന്നു, പൊട്ടിക്കരയുന്നു, അച്ചായൻ അവരെ പൊക്കിയെടുക്കുന്നു, ഇതൊന്നും ഇതിനൊന്നും ആവശ്യമില്ലല്ലോ. ഒരു വീഡിയോ കാണിക്കാം, പക്ഷെ ഒരു പക്ഷേ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്താൻ വേണ്ടിയിട്ടായിരിക്കും. കാണുമ്പോൾ എന്താ പറയാ, നിങ്ങൾ ചെയ്ത ആ ഒരു നന്മ ആ വീഡിയോ ഡ്യൂട്ടി ഇല്ലാണ്ടാവണ മാതിരി ഫീൽ ചെയ്യുന്നു.
നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സഹായം ആളുകൾ അവസാനം അതിനൊരു കോമഡി ഷോ പോലെ ഫീൽ, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ട് അതുകൊണ്ടാണ് പറഞ്ഞത്. കുറച്ച് ഓവർ ആക്ടിങ് ആണെന്ന് എനിക്കും തോന്നുന്നുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. നല്ല ലാഭമുള്ളത് കൊണ്ട് തന്നെയാണ് അച്ചായൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണേ, അതിനകത്ത് വേറെ സംശയങ്ങളൊന്നും ആർക്കും വേണ്ട എന്ന് പറയുമ്പോഴും എത്ര വ്യക്തികൾ അത് ചെയ്യാൻ മുന്നോട്ട് വരുന്നുണ്ട്. തനിക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് അല്ലെങ്കിൽ തൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ ശതമാനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ എത്ര വ്യക്തികൾ മുന്നോട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളൊക്കെ എത്ര വീട് എത്ര പേർക്ക് പണിത് കൊടുത്തിട്ടുണ്ട്, എത്ര പാവങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ടുണ്ട്, എത്ര കുട്ടികളെ പഠിക്കാൻ നമ്മൾ ഫീസ് കൊടുത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ചെയ്യത്തില്ല, പക്ഷെ ഈ വ്യക്തിയെ പോലെയൊക്കെ ഒരാൾ വന്ന് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് കയറി ഓ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചിക്കി ചെകഞ്ഞ് ആ ഒരു സഹായം മറ്റുള്ളവർക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടി. സീക്രട്ട് ഏജന്റിനൊന്നും വേറെ ഒരു വിഷയം കിട്ടാത്തതുകൊണ്ടാണോ ഇതിന്റെ പിന്നാലെ തന്നെ നടക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് തട്ടിപ്പുകൾ സമൂഹത്തില് ഒരുപാട് തെളിവുകളോടുകൂടി കിടക്കുന്നു. നീ അതൊക്കെ എടുത്തൊന്ന് ഞാൻ ഒരു ചലഞ്ച് വെക്കുന്നു, ധൈര്യം ഉണ്ടെങ്കിൽ താത്താനെയൊക്കെ ഒന്ന് എടുത്തു കൊടുക്ക്, ഞാൻ തരാന്ന തെളിവുകള്. സമൂഹത്തിൽ ഇത്രമാത്രം തട്ടിപ്പുകൾ നടത്തുന്ന ഷഫീന ബീവിയെ പോലുള്ളവർക്കെതിരെയൊന്നും സീക്രട്ട് ഏജന്റ് പ്രതികരിക്കില്ല. കാരണം ഷഫീന ബീവിക്കെതിരെ പ്രതികരിച്ച സ്വന്തം ശരീരത്തിന് തട്ടുകിട്ടും അല്ലെ? അല്ലെങ്കിൽ താത്ത നന്നായിട്ടെടുത്ത് അലക്കും, അതിന് മാത്രം തെളിവുകൾ താത്തയുടെ കയ്യിലുണ്ടായിരിക്കും. അല്ല സായേ, വീഡിയോ അവസാനിക്കുന്ന മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചോട്ടെ. നീ കുറേ വട്ടമായിട്ടിരുന്നു പറയുന്നത് ടോണി ചായ നിനക്ക് എഗ്രിമെന്റ് കാണിച്ചില്ല, ടോണി ചായ നിനക്ക് തെളിവ് തന്നില്ല, ടോണി ചായ നിനക്ക് മറുപടി തന്നില്ല. ഇതൊക്കെ നിന്റെ അടുത്ത് ഈ കൊണ്ടുവരാൻ നീ ആര്? ഇന്ത്യയിലെ കോടതിയാണോ? ആളുകളുടെ തെളിവുകളും കാര്യങ്ങളൊക്കെ നോക്കി ആളുകളുടെ കുറ്റം കുറവുകളൊക്കെ കണ്ട് അവരെ ശിക്ഷിക്കാൻ, എൻ്റെ അറിവിൽ നീ ഒരു യൂട്യൂബറാണ്, ഇൻഫ്ലുവൻസറാണ്, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അല്ലാതെ ഇങ്ങനെ ഒരു പൊസിഷൻ നീ ഹോൾഡ് ചെയ്യുന്നതായിട്ട് എനിക്കറിയത്തില്ല. എല്ലാവരും നിന്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ വിവരിച്ച് തെളിയിച്ച്, അല്ലെങ്കിൽ നീ ഒരുപാട് കമൻസും ഒരുപാട് വോയിസ് ഒക്കെ കൊണ്ടുവന്ന് ആളുകളെ ഇല്ലാണ്ടാക്കും, അതല്ല നീ ഉദ്ദേശിച്ചത്? അയ്യോ, നീ ഇപ്പോഴും ഒട്ടും ഇപ്പോഴും ആ കാളവണ്ടി യുഗത്തിൽ നിന്ന് വണ്ടി പിടിക്കാത്ത പോലെയുള്ള നിന്റെ സംസാരം കേൾക്കുമ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഒരു കോമഡി പീസ് പോലെ തോന്നുന്നു. എടാ, അത്രയ്ക്കും ബുദ്ധിയുള്ളതുകൊണ്ടല്ലേ ആ മനുഷ്യൻ ഈ ലെവലിലൊക്കെ എത്തിയത്. നീ പറയുന്നത് പോലെ തന്നെ ആളുകളെ പറ്റിച്ചിട്ടാണ് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീരെ വിവരമില്ലാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യോ? ഒരിക്കലുമില്ല. അപ്പൊ നീ വിചാരിക്കണില്ല, പുള്ളിക്കാരന് ഭയങ്കര ഭയങ്കര നീ ഇപ്പോഴും നീ ആ ഇല്ല ലെവലിൽ കിടന്ന് സംസാരിക്കരുത്. കുറച്ചുകൂടി വളരെ ചെക്ക. ഇപ്പോഴും കുത്തിയിരുന്നോണ്ട് കുഞ്ഞു പിള്ളേരി കുശുമ്പ് പറഞ്ഞ മാതിരി എനിക്ക് തന്നില്ല എന്നെ പിച്ചി നുള്ളിന്നൊന്നും പറയാതിരിക്കേ. ഒരു ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുമ്പോ നീ എന്നോട് വിഷമം തോന്നട്ടാ. ഈ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു പോയപ്പോ ഒരു സത്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നിനക്ക് ഇതെങ്കിലും കേട്ടിട്ട് കുറച്ച് വിവരം വെച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും നിങ്ങൾ താത്താൻ്റെ അടുത്ത് പ്രതികരിക്കുക പ്രതികരിക്കാതിരിക്കുക, ഞാൻ ഈ കാര്യത്തിൽ ഞാൻ എന്തായാലും ടോണിച്ചായൻ്റെ ഭാഗത്ത് തന്നെയാണ്. ഒരു ചെറിയ ഹെൽപ്പ് ഒരാളുകൾക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാൻ അപ്രിഷിയേറ്റ് ചെയ്യുക തന്നെ ചെയ്യും. എന്തായാലും ടോണി ചായൻ്റെ നല്ല പ്രവർത്തികളുമായി മുന്നോട്ട് പോകട്ടെ. സീക്രട്ട് ഏജന്റ് ഇവിടെ ഇരുന്ന് ചിക്കി ചെകഞ്ഞ് എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കൂ. അപ്പോൾ വേഗം മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.